ഇസ്രയേൽ എന്ന രാജ്യം, ജൂതന്മാർ എന്ന സമൂഹം, സയണിസ്റ്റുകൾ, അവരുമായി ബന്ധപ്പെട്ട ഖുർആനിൻ്റെ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള പ്രവചനം ആണ് പങ്കുവയ്ക്കുന്നത്. നമുക്ക് ഭയങ്കര അത്ഭുതം തോന്നും ഖുർആനിൽ ബനു ഇസ്രയേൽ സമൂഹത്തെക്കുറിച്ചുള്ള പരാമർശവും വർഷങ്ങളായി അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളും ഖുർആൻ്റെ പ്രവചനം എത്രമേൽ കറക്റ്റായി വരുന്നു, ആപ്റ്റായി വരുന്നു എന്നത്, ഖുർആൻ്റെ പ്രവചനം എത്രമേൽ പുലർന്നു വരുന്നു എന്നത് നമുക്ക് ഖുർആനിൽ കൂടുതൽ വിശ്വാസമുണ്ടാക്കുവാനും ബനു ഇസ്രയേൽ സമൂഹത്തെ തിരിച്ചറിയുവാനും ഇസ്രയേലിൻ്റെ ഭാവി എന്താണ് എന്നതിനെക്കുറിച്ചുള്ള ഒരു ക്ലിയർ പിക്ചർ നമുക്ക് ലഭിക്കുവാനും ഖുർആനിലെ ഈ പരാമർശങ്ങൾ പഠിക്കുകയും മനസ്സിലാക്കുകയും വഴി നമുക്ക് സാധിക്കും. ആ ഒരു പരിശ്രമമാണ് ഈ പങ്കുവയ്ക്കലിലൂടെ ഉദ്ദേശിക്കുന്നത്. ഈ രണ്ട് ആയത്തുകളിലും അള്ളാഹു പറയുന്ന കാര്യം നമ്മെ ഞെട്ടിപ്പിക്കുന്നതാണ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ അള്ളാഹു പറയുന്നത് ലൻ യദുറൂക്കും ഇല്ലാ അദാ, ഇസ്രയേൽ സമൂഹമേ, നിങ്ങൾക്ക് മുസ്ലിം സമുദായത്തെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ്. ലൻ യദുറൂക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കവരെ ഉപദ്രവിക്കാൻ പറ്റില്ല എന്നാണ്. ലൻ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഉണ്ടാവില്ല എന്നാണ്. ഇല്ല അതാ, ചെറിയ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അവരെ വരുത്തിക്കാൻ നിങ്ങൾക്ക്, അവർക്ക് ചെറിയ പ്രയാസം ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിച്ചേക്കും, പക്ഷേ മറ്റ് ഉപദ്രവങ്ങൾ നിങ്ങൾക്ക് പറ്റില്ല എന്നാണ് അള്ളാഹു പറയുന്നത്. വഇൻ യുഖാതിലൂക്കും യുവല്ലൂക്കും അദ്ബാർ, മുസ്ലിം സമുദായവുമായി നിങ്ങൾ ഏറ്റുമുട്ടാൻ വന്നാൽ നിങ്ങൾ പിന്തിരിഞ്ഞോടുക തന്നെ ചെയ്യും. സുമ്മലാ യുൻസറൂൻ, പിന്നീട് നിങ്ങൾ സഹായിക്കപ്പെടുകയില്ല. എത്ര കൃത്യമാണ് ഈ പ്രവചനം. ഇപ്പോൾ ഇറാനുമായി മുട്ടാൻ ശ്രമിച്ചു, എന്താണ് സംഭവിച്ചതെന്ന് ലോകം കണ്ടതാണ്. ഇറാനിൽ നിന്ന് വരുന്ന മിസൈലുകളെ അയൺ ഡോമിനെ തടുക്കാൻ പറ്റാതെ ഇസ്രയേൽ വളരെ ദയനീയമായി പരാജയപ്പെടുന്നതും അവിടുത്തെ മനുഷ്യർ നെട്ടോട്ടമോടുന്നതും ഒക്കെ നമ്മൾ കണ്ടു. വളരെ പെട്ടെന്ന് ട്രംപ് ഇടപെട്ട് ആ ഒരു യുദ്ധം, ഏറ്റുമുട്ടൽ അവസാനിപ്പിക്കുകയായിരുന്നു.
ഇത് ഖുർആൻ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ അവർ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഗസയിലെ മനുഷ്യരെന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് ലക്ഷം ജനങ്ങളുണ്ട് അവിടെ. നിങ്ങൾ ഇസ്രയേലിൻ്റെ ഭൂപടം പരിശോധിക്കുമ്പോൾ ഗ്ലോബിൽ ഒരിക്കലും നമുക്ക് ഫലസ്തീൻ ഭൂമി കാണാൻ കഴിയില്ല, ഇസ്രയേലാണ് കാണാൻ കഴിയുക. ഇസ്രയേലിലെ ഈ ഫലസ്തീൻ എന്ന് പറയുന്ന പ്രദേശം അത്ഭുതകരമായ വിധത്തിൽ വളരെ ചെറിയ ഒരു വര മാത്രമാണ്, അത്രയേ ഉള്ളൂ. അവർ നാൽപ്പത് കിലോമീറ്ററാണ് അത്ര ഇതിൻ്റെ നീളം, ഗസ എന്ന് പറയുന്ന പ്രദേശത്തിൻ്റെ നീളം വളരെ ചെറിയ ഒരു ഇടം. ഒരു ഭാഗത്ത് കടലാണ്, മറുഭാഗത്ത് ഇസ്രയേലാണ്. പിശാചിനും കടലിനും ഇടയിൽപ്പെട്ട അവസ്ഥ എന്ന് നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ട്. അതുപോലെയാണ് ആ പാവം സമൂഹമുള്ളത്. അവർ ഹോസ്റ്റേജസിനെ എടു തട്ടിക്കൊണ്ടുവരികയാണ് ഈ നാട്ടിൽ നിന്ന്. ഇത്രയും വലിയ എല്ലാ സൗകര്യങ്ങളും എല്ലാ അത്യന്താധുനികമായ സംവിധാനങ്ങളും ഉണ്ട് എന്ന് ഒരു ഈച്ച പറന്നാൽ പോലും ഞങ്ങൾ അറിയുമെന്ന് വീമ്പിളക്കിയ ആ രാജ്യത്ത് നിന്ന് ഈ പിള്ളേർ പറന്നിറങ്ങിയിട്ട് നമ്മളത് കണ്ടതാണ്. ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ സെവനിന് സംഭവിച്ച ഒരു അത്ഭുതം ലോകം ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. ഈ പിള്ളേർ പറന്നിറങ്ങിയിട്ട് അവിടുത്തെ എന്താണ് എല്ലാ സംവിധാനങ്ങളെയും തോൽപ്പിച്ച് തങ്ങൾ ഇതുവരെ വർഷങ്ങളായി നേരിട്ടുകൊണ്ടിരിക്കുന്ന നിരന്തരമായ പീഡനത്തിന് ഒരു ഒരു തിരിച്ചടി എന്ന ഉദ്ദേശത്തിലാണ് തുഫാനുൽ അക്സ എന്ന് പേരിട്ട് ആ ഒരു ഉദ്യമത്തിന് അവർ മുഴുകി മുതിർന്നത്. യഥാർത്ഥത്തിൽ അതുവരെ അവർ സുഖമായി ജീവിച്ചിരി ജീവിക്കുകയായിരുന്നില്ല. നിരന്തരമായി അവ അവിടുത്തെ ധാരാളം ആളുകളെ ജയിലിലടക്കുകയും നിരന്തരമായി പീഡിപ്പിക്കുകയും ആ സമൂഹത്തെ എന്തും ചെയ്യാം എന്ന വിധത്തിൽ ലോകം മുഴുവൻ ഗസയെ മറന്നു, ഫലസ്തീനെ മറന്നു, ഇസ്രയേൽ അവരുടെ തോന്നിവാസം നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ലോകത്തെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ഗസയിലെ ചുണക്കുട്ടികൾ ഇങ്ങനൊരു ഉദ്യമത്തിന് മുതിർന്നത്. എന്നിട്ട് അവർ നൂറുകണക്കിന് ഹോസ്റ്റേജസിനെ അവിടുന്ന് ബന്ദികളായി പിടിച്ചുകൊണ്ടുവന്ന് പാർപ്പിച്ചത് അവിടെ ഈ നാൽപ്പത് കിലോമീറ്റർ നീളമുള്ള ഈ ചെറിയ പ്രദേശത്താണ് കേട്ടോ പാർപ്പിച്ചിട്ടുള്ളത്. എന്നിട്ട് ഇസ്രയേൽ എന്ത് പറഞ്ഞു? മൂന്ന് ദിവസം കൊണ്ട് ഞങ്ങൾ ബന്ദികളൊക്കെ മോചിപ്പിച്ച് ഹമാസിനെ ഇല്ലാതാക്കി, ഗോ സ്മാഷ് ആൻഡ് ഫിനിഷ്, ഇതായിരുന്നു അവരുടെ മുദ്രാവാക്യം. എന്ത് സംഭവിച്ചു എന്നിട്ട്?
ഒരു വർഷം കഴിഞ്ഞു, വർഷം രണ്ട് കഴിഞ്ഞു. ഇരുപത്തിരണ്ട് ലക്ഷം ജനങ്ങളിൽ അരലക്ഷത്തിലധികം പേരെ അവർ കൊന്നു. ഏകദേശം രണ്ട് വർഷം പൂർത്തിയാക്കുമ്പോൾ അറുപത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ് പേരെയാണ് അവർ കൊന്നത്. ബാക്കി ഇരുപത്തൊന്നര ലക്ഷം ജനങ്ങളും അവിടെയാണ്. ഇവിടെയാണ് ഖുർആന്റെ ഈ പ്രവചനം എന്ന് പറയുന്നത്. നമ്മൾ കാണുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വല്ലാത്ത വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. വലിയ എന്താണ് നൊമ്പരം പെടുത്തുന്ന കാഴ്ചകളാണ് അവിടെ. എങ്കിലും അവരിന്നും അവിടെ അതിജീവിക്കുകയാണ്. കസാം എന്ന് പറയുന്ന ഹമാസ് എന്ന് പറയുന്ന ആ ടീം ഇന്നും അവിടെ ശക്തമായി നിലകൊള്ളുകയാണ്. ഇപ്പോൾ ഏറ്റവും അവസാനം നമ്മൾ എന്താ കേൾക്കുന്നത്? അവരുമായിട്ടാണ് കരാർ ഏർപ്പെടുന്നത്. ഞങ്ങൾ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞ ആ ടീമുമായി ഇസ്രയേൽ നേരിട്ട് കരാറിലേർപ്പെടുന്ന, ഈ യുദ്ധം അവസാനിപ്പിക്കാൻ അവർ വന്ന് റിക്വസ്റ്റ് ചെയ്യുന്ന വളരെ ദയനീയമായൊരു കാഴ്ച കാണുന്നു. അതിനേക്കാൾ അപകടം, മൂന്ന് ദിവസം കൊണ്ട് ഞങ്ങൾ ബന്ദികളെ പിടിച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് എത്ര കാലമായി അവർ അതിനു വേണ്ടി സർവായുധങ്ങളും, സർവായുധങ്ങളെന്ന് പറഞ്ഞാൽ ഇനി അവിടെ ഇടാൻ ബോംബുകൾ ബാക്കിയില്ല. അവിടുത്തെ തൊണ്ണൂറ് ശതമാനം കെട്ടിടങ്ങളും ഇടിച്ചു തകർത്തു. അവിടുത്തെ മനുഷ്യരുടെ ഭക്ഷണവും വെള്ളവും കൃഷിയും ഹോസ്പിറ്റലും എല്ലാം തകർത്തു. എന്നിട്ടും ഇവർക്ക് ഇവരുടെ ലക്ഷ്യം പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. ഒരു ലക്ഷ്യം ഹമാസിനില്ലാതാക്കലാണ്, അത് നടന്നില്ല. ഹോസ്റ്റേഴ്സിനെ കൊണ്ടുവരലാണ്, അത് നടന്നില്ല. അവിടുത്തെ ഭരണം പിടിച്ചെടുക്കലാണ്, അത് നടന്നിട്ടില്ല. ഇവിടെയാണ് ഖുർആൻ പറയുന്നത് ലൻ യദുറൂക്കും ഇല്ല അതാ, ചെറിയ ബുദ്ധിമുട്ടൊക്കെ അവർക്ക് വരുത്താം, അല്ലാതെ ഒന്നും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കില്ല. വൈ യുഖാത്തിലുക്കും, അവരുമായി നിങ്ങൾ ഏറ്റുമുട്ടേണ്ടി വന്നാൽ യുവല്ലൂക്കുമുൽ അദ്ബാർ, നിങ്ങൾ പിന്തിരിഞ്ഞു പോവുക തന്നെ ചെയ്യും. അതാണ് നമ്മളിവിടെ കാണുന്നത്. ഇതാണ് മിറാക്കിൾ ഓഫ് ഖുർആൻ എന്ന് പറയുന്നത്. ഇതാണ് ഇഅ്ജാസുൽ ഖുർആൻ എന്ന് പറയുന്നത്. ഖുർആൻ അന്ന് പറഞ്ഞ ആ കാര്യം എത്രമേൽ പുലർ പ്രവചിക്കപ്പെട്ട കാര്യം പുലരുന്നു എന്നത് നമുക്ക് ഖുർആനിൽ കൂടുതൽ വിശ്വാസമുണ്ടാകുവാനും ഖുർആനെ കുറിച്ച് കൂടുതൽ അടുത്തറിയുവാനും ഖുർആന്റെ ഈ മാജിക്ക് കണ്ട് അത്ഭുതപ്പെടുവാനും അള്ളാഹുവിൻ്റെ വചനമാണ് ഇത് എന്ന് ശക്തമായി നമ്മുടെ മനസ്സിൽ വിശ്വാസം ഊട്ടിയുറപ്പിക്കുവാനുമൊക്കെ നമ്മെ പ്രേരിപ്പിക്കേണ്ടതാണ്. ഇനി രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത് ലുരിബത്ത് അലൈഹിമുദ്ദില്ലത്തു ഐനമാ സുഖിഫു എന്നാണ്. ഈ ജൂതന്മാർ എവിടെയാണെങ്കിലും അവരുടെ മേൽ നിന്ദ്യത അള്ളാഹു മുദ്രിതമാക്കിയിട്ടുണ്ട് എന്നാണ്. ഇവരെവിടെ പോയാലും ഇവർക്ക് ഇസ്സത്തില്ലല്ലോ. ഇപ്പോൾ ദ ബ്രിട്ടനിലൊക്കെ അവരുടെ ജൂതന്മാരെ വെടിവെച്ച് കൊല്ലുന്നു. ജൂതന്മാർക്കെതിരെ ഹെയ്റ്റ് ക്യാമ്പയിൻ ലോകത്ത് മുഴുവൻ നടക്കുകയാണ്. ഹിറ്റ്ലറുടെ കാലത്ത് ഗ്യാസ് ചാമ്പറിലിട്ട് എത്ര ആയിരക്കണക്കിന് ജൂതന്മാരെയാണ് ഹിറ്റ്ലർ കൊന്നുകളഞ്ഞത്.
അല്ല, നിരന്തരമായി യൂറോപ്പ്, പണ്ട് അവർ അത്രയധികം യൂറോപ്പിൻ്റെ ഉപദ്രവം ഇവർ സഹിക്കുകയുണ്ടായി. ഇവരുടെ ചരിത്രം മുഴുവൻ പരിശോധിക്കുമ്പോൾ നിരന്തരമായി ഇവർ വേട്ടയാടപ്പെടുന്നു എന്നതൊരു വലിയ സത്യമാണ്. ഇത് ഖുർആൻ പറഞ്ഞൊരു കാര്യം, ലുരിബത്ത് അലൈഹിമുദ്ദില്ല ഐനമ സുഖിഫു, ഇവിടെ ഇവരെവിടെയാണെങ്കിലും അവരെ ജനങ്ങൾ വെറുത്തുകൊണ്ടിരിക്കുമെന്നതാണ്. പിന്നെ അള്ളാഹു പറയുന്നു വബാഉ ബിഗളബിൻ മിനല്ലാ, അള്ളാഹുവിൻ്റെ കോപം അവരുടെ മേൽ അള്ളാഹു രേഖപ്പെടുത്തി കഴിഞ്ഞു എന്നതാണ്. വലുരിബത്ത് അലൈഹിമുൽ മസ്കന, നിസ്സഹായമായ അല്ലെങ്കിൽ നിർഗതിയിലും ദീനതയാലും അവർ കീഴടക്കപ്പെടുകയും ചെയ്തു. ഇത് ഖുർആന്റെ പ്രവചനമാണ് കേട്ടോ. ദാലിക ബി അന്നഹും കാനു യക്ഫുറുൻ ബി ആയത്തില്ല. കാരണം പറയുന്നത്, ഒന്ന്, അവർ ദൈവദൃഷ്ടാന്തങ്ങളെ തള്ളി പറയുന്നവരാണ്. ഇപ്പം അവർക്ക് ചിന്തിച്ചുകൂടെ, ഞങ്ങൾ ഇത്രയധികം അമേരിക്ക സപ്പോർട്ട് ചെയ്യുന്നു, ഫ്രാൻസ്, ബ്രിട്ടൻ, ജർമ്മനി, ഇവരുടെയൊക്കെ സപ്പോർട്ടോടും അവരുടെയൊക്കെ ആയുധങ്ങളോടും ഒക്കെ കൂടി ഞങ്ങൾ ഈ കൊച്ചു പ്രദേശത്തെ ഇങ്ങനെയൊക്കെ ചാമ്പലാക്കിയിട്ടും അവരെന്തുകൊണ്ട് ഞങ്ങൾക്ക് ഇല്ലാതാക്കാൻ പറ്റുന്നില്ല? ഇത് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമാണെന്ന് അവർക്ക് ചിന്തിക്കാം. ബദറിൽ ആയിരം മലക്കുകൾ ഇറങ്ങിയ കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ആ കഥകൾ ആ കേട്ടത് മാത്രമാണ്, പക്ഷെ ഇന്ന് ലൈവായിട്ട് നമ്മൾ കാണാണ്. എങ്ങനെയാണ് ഈ ഈ അത്ഭുതം അവിടെ സംഭവിക്കുന്നത്? എല്ലാവരും, ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ ഒരു കൊച്ചു പ്രദേശത്തിനെതിരെ യുദ്ധം ചെയ്തിട്ട് ഇവരെ കൂടെ ആരുമില്ല, എന്നിട്ടും അവർ അതിജീവിക്കുന്നു, അവർ പിടിച്ചു നിൽക്കുന്നു. എങ്ങനെ എന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ വലിയൊരു മിറാക്കിളാണ്. കാരണം അവർക്ക് അവർക്കുള്ള അതിർത്തി എന്ന് പറയുന്നത് റഫ അതിർത്തിയാണ്, അപ്പുറത്ത് ഈജിപ്താണ്. ഈ റഫ അതിർത്തി അടച്ചു, ബാക്കിയുള്ള ഇസ്രയേൽ, ഇവർക്ക് എവിടെ നിന്നാണ് ഈ ആയുധം വരുന്നത്? ഇവർ അഞ്ച് ദിവസം, പത്ത് ദിവസം, പത്ത് മാസമൊക്കെ പിടിച്ച് നിൽക്കുക, രണ്ട് വർഷവും ഇവർ ഇപ്പോഴും അവരുടെ എന്താണ് ടാങ്കുകളെ പൊട്ടിക്കുകയാണല്ലോ ചെയ്യുന്നത്. അവിടുത്തെ ഇസ്രയേൽ സൈന്യത്തെ നിരന്തരമായി കൊല്ലുകയും എന്താണ് വലിയ പരിക്കേൽപ്പിക്കുകയും ചെയ്യുന്നു. ഇവർക്ക് ഭക്ഷണമില്ല, വെള്ളമില്ല, ലോകത്ത് കാണുന്നില്ല, പട്ടിണി കിടന്ന് മരിക്കുന്നു അവിടുത്തെ ജനങ്ങൾ. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഇവിടെ തീർച്ചയായും പടച്ചവൻ്റെ സഹായമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇത് ഇതൊരു മിറാക്കിൾ അല്ലെങ്കിൽ, ഇതൊരു അത്ഭുതമല്ലെങ്കിൽ മറ്റെന്താണ് അത്ഭുതം? അവിടെയാണ് അള്ളാഹു പറയുന്നത് ദാലിക ബി അന്ന, ഇവർക്ക് ഇവരിൽ തന്നെ ഇവരിലെ ഇവർ വലിയ വിശ്വാസികളാണ്, തൗറാത്തിൻ്റെ ആളുകളാണ്. അപ്പോൾ ഇവരുടെ കുറേ പുരോഹിതന്മാരുണ്ട്, ഇവരുടെ മുൻ സൈനിക മേധാവികളുണ്ട്. അവരൊക്കെ ഞെട്ടിപ്പിക്കുന്ന ഈ അത്ഭുതത്തെക്കുറിച്ച് അവർ തന്നെ പങ്കുവെക്കുന്നുണ്ട്. ഇത് വലിയൊരു മിറാക്കിളാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഞങ്ങൾക്കറിയില്ല എന്താണ് ഇവിടെ നടക്കുന്നത് എന്ന്. ഇവിടെ ഈശ്വരൻ്റെ ഇടപെടലുണ്ട്, ഇവിടെ ഇസ്രയേലിൻ്റെ കൂടെയല്ല ദൈവം, അവരുടെ കൂടെയാണ് ദൈവം എന്ന് ഞങ്ങളെ ബോധ്യപ്പെടുത്തുന്നുണ്ട് എന്നൊക്കെ അവർ തന്നെ പത്രങ്ങളിലൂടെയും ലേഖനങ്ങളിലൂടെയും അവരുടെ സോഷ്യൽ മീഡിയയിലൂടെയും ഒക്കെ അവർ തന്നെ പറയുന്നു എന്ന് നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവർ ദൃഷ്ടാന്തങ്ങളെ ഒന്നും ഇവർക്ക് പ്രശ്നമല്ല എന്നതാണ്. വയഖത്തുലൂനൽ അംബിയ, ഇവരുടെ മറ്റൊരു പ്രശ്നം പ്രവാചകന്മാരെ കൊന്ന പാരമ്പര്യമാണ് ഇവർക്കുള്ളത് എന്നതാണ്. ഇപ്പം നബിമാരൊക്കെ കൊന്നിട്ടുണ്ട്. ഈ യേശുവിനൊക്കെ കൊല്ലാൻ വേണ്ടി എത്രയോ ശ്രമിക്കുന്നു എന്നത്, യേശുവിനെ ഇവർ പറയുന്നത് വ്യഭിചാരപുത്രൻ എന്നാണ്. അവിടെയാണ് ഒരു വലിയ ഒരു തമാശയുള്ളത്. കാരണം ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത് യേശുവിന്റെ ആളുകളാണ് എന്നതാണ് ലോകത്തെ ഏറ്റവും വലിയ കൗതുകം എന്ന് പറയുന്നത്. ഏതായാലും ദാലിക ബി അന്നഹും കാനു യക്ഫുറൂന ബി ആയാത്തില്ലാഹി വയഖത്തുലൂന അംബിയാ ബിഗൈരി ഹഖിൻ ദാലിക ബിമാ അസവ്വ കാനു യഅ്തദൂൻ. അവർ അതിരുകടന്ന ഒരു ജനതയാണ് എന്ന് അള്ളാഹു പറയുന്നുണ്ട്. പാഠങ്ങൾ അനവധിയുണ്ട് ഖുർആനിലെ ഇസ്രയേലുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾക്ക്. അത് മനസ്സിലാക്കി നമ്മുടെ ആറ്റിറ്റ്യൂഡ്, നമ്മുടെ കാഴ്ചപ്പാട്, നമ്മുടെ നമ്മുടെ സമകാലിക ലോകവുമായി ബന്ധപ്പെട്ട നമ്മുടെ നിലപാട് തിരുത്താൻ ഇത്തരം ആയത്തുകൾ നമ്മെ പ്രേരിപ്പിക്കുകയും ഒപ്പം ഖുർആനിന്റെ ഈ കൗതുകകരമായ പരാമർശങ്ങളെ പുതിയ കാലഘട്ടത്തിൽ ആ പ്രവചനം പുലരുന്നത് കാണുമ്പോൾ നമുക്കുണ്ടാകേണ്ട ആത്മവിശ്വാസവും ഖുർആനിനെ കുറിച്ചുള്ള അദമ്യമായ ഉറച്ച വിശ്വാസവും കൂടി ഈ സന്ദർഭത്തിൽ നമ്മൾ പരിഗണിക്കുകയും അതിനെ ആ അർത്ഥത്തിൽ സമീപിക്കുകയും ചെയ്യാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.